അവർക്ക് എപ്പോഴും എനർജി കൂടുതൽ ആവശ്യമാണ്. കാരണം മുതിർന്നവരെ പോലെയല്ല, അവർ കൂടുതലും ആക്റ്റീവായിട്ടിരിക്കേണ്ടവരാണ്. അവർ നമ്മുടെ തലമുറയെ വാർത്തെടുക്കേണ്ട കുട്ടികളാണ്. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ ജാസ്മി ബഷീർ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ? എല്ലാവരും ഒന്ന് ചിരിച്ചേ. നമ്മുടെ പുഞ്ചിരി മറ്റൊരാൾക്ക് നൽകാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു സമ്മാനമാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസിന് നിങ്ങൾ തരുന്ന എല്ലാ സപ്പോർട്ടിനും എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള നന്ദി ഞാൻ അറിയിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും അറിയാം, ചൂട് കൂടി വരുന്ന ഒരു അവസ്ഥയിലോട്ടാണ് നമ്മൾ കടക്കുന്നത് അല്ലേ? കാലാവസ്ഥാ വ്യതിയാനങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു, നമ്മൾ സമ്മറിലേക്ക് കടക്കുന്നു. അപ്പോൾ ഈ സമയത്ത് കൂടുതലായിട്ടും കുട്ടികൾ, ഈ സമയത്തെന്നല്ല, അവർ പഠിക്കുന്ന കുട്ടികളാണ്, അവർ ഓടിച്ചാടി നടക്കുന്ന കുട്ടികളാണ്. അപ്പോൾ അവർക്ക് കൂടുതലായിട്ട് അതിയായ ക്ഷീണവും തളർച്ചയും ഒരു ഉന്മേഷമില്ലായ്മയും ഒക്കെ അനുഭവപ്പെടാറുണ്ട് അല്ലേ? അവർക്ക് എപ്പോഴും എനർജി കൂടുതൽ ആവശ്യമാണ്. കാരണം മുതിർന്നവരെ പോലെയല്ല, അവർ കൂടുതലും ആക്റ്റീവായിട്ടിരിക്കേണ്ടവരാണ്. അവർ നമ്മുടെ തലമുറയെ വാർത്തെടുക്കേണ്ട കുട്ടികളാണ്. അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് പ്രോപ്പറായിട്ടുള്ള വളർച്ചയും അവരുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റും അതുപോലെ തന്നെ കുട്ടികൾക്കുണ്ടാകുന്ന അസുഖങ്ങളും അതുപോലെ കുട്ടികൾ എപ്പോഴും നല്ല എനർജറ്റിക് ആയിട്ടിരിക്കാനും അവരുടെ ബ്രെയിൻ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യാനും അവരുടെ മെൻ്റൽ ഹെൽത്തൊക്കെ ക്ലിയർ ആവാനും ഉറക്കം ശരിയാവാനും ഒക്കെ കൃത്യമായ ഭക്ഷണങ്ങൾ ആവശ്യമാണ്. അപ്പോൾ കുട്ടികൾക്ക് അതിയായ ക്ഷീണം അനുഭവപ്പെടുന്നത് അതിൻ്റെ ഒന്നാമത്തെ കാരണമെന്ന് പറയുന്നത് അവരിലുണ്ടാകുന്ന രക്തക്കുറവാണ്. ഈ രക്തക്കുറവ്, അതായത് കുട്ടികൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് അയണിൻ്റെ അംശം കുറയുമ്പോൾ കുട്ടികൾക്ക് രക്തക്കുറവ് കാണിക്കുന്നു. ഈ ശരീരത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഏറ്റവും അത്യാവശ്യമായിട്ട് വരുന്ന ഒരു ഘടകമാണ് ഈ രക്തം എന്ന് പറയുന്നത്. രക്തം കുറയുമ്പോൾ തന്നെ നമ്മൾക്ക് പല അസുഖങ്ങൾ പിടിപെടാനും അതിലൂടെ തന്നെ നമ്മൾക്ക് ശരീരത്തിന് അതിയായ ക്ഷീണം, കുട്ടി ഒരു അനീമിക് കണ്ടീഷനിലോട്ട്, വിളർച്ചയിലോട്ട് പോകുന്നൊരവസ്ഥ, അത് തന്നെ കുട്ടികളുടെ പല അവസ്ഥയിലോട്ടും, അതായത് അവർക്ക് ക്ലാസ്സിൽ ശ്രദ്ധിക്കാൻ പറ്റാത്തൊരവസ്ഥ, നല്ലൊരു എനർജി കിട്ടാത്തൊരവസ്ഥ, ഓർമ്മയില്ലാത്തൊരവസ്ഥ, എപ്പോഴും ക്ഷീണം പറയുന്ന കുട്ടികൾ. അപ്പോൾ ഒന്നാമതായിട്ട് നമ്മൾ രക്തക്കുറവൊന്ന് ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചില കുട്ടികൾ കാലിന്, കൈക്കൊക്കെ, എല്ലിനൊക്കെ വേദന പറയുന്ന കുട്ടികളുണ്ട് ചില സമയത്ത്. അത് ചില സമയത്ത് അവർക്ക് എന്തെങ്കിലും ആദ്യമായിട്ട് ഓടിക്കളിക്കുന്നതോ എന്തെങ്കിലും എനർജറ്റിയുടെ ഒരു കുറവൊക്കെ ആയിരിക്കാം. പക്ഷെ ചില സമയങ്ങളിൽ അത് വൈറ്റമിൻ ഡിയുടെ കുറവായിരിക്കാം. അപ്പോൾ എപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെ പറയുന്ന കുട്ടികളുണ്ടെങ്കിൽ നമ്മൾ വൈറ്റമിൻ ഡി ഒന്ന് ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ എപ്പോഴും വെള്ളത്തിൻ്റെ ഒരു അംശത്തിൻ്റെ കുറവ്, അതാണ് ഞാൻ ആദ്യം ചൂട് കാലാവസ്ഥയുടെ കാര്യം പറഞ്ഞത്. കുട്ടികൾ എപ്പോഴും ഹൈഡ്രേറ്റഡ് ആയിട്ടിരുന്നില്ലെങ്കിൽ അവരിൽ എപ്പോഴും ഒരുപാട് ജലം നഷ്ടപ്പെട്ട് അതിയായി വേർക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഒരുപാട് ജലം നഷ്ടപ്പെടുമ്പോൾ അവർക്ക് ഡീഹൈഡ്രേഷൻ വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ എപ്പോഴും പ്രോപ്പറായിട്ട് കുട്ടികൾക്ക് നല്ല വെള്ളം കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ കൃത്യമായിട്ട് ദഹനം ഇല്ലാത്തൊരവസ്ഥ, നമ്മൾ എത്ര നല്ല ഭക്ഷണം കൊടുത്താലും അതൊന്നും ശരീരത്തിൽ കാണാൻ കഴിയാത്തൊരവസ്ഥ. ചിലർ പറയാറുണ്ട് നന്നായിട്ട് ഭക്ഷണം കഴിക്കും, പക്ഷേ അത് ശരീരത്തിൽ കാണുന്നില്ല, അല്ലെങ്കിൽ അതിൻ്റെ ഒരു എനർജി കുഞ്ഞിന് കിട്ടുന്നില്ല. അത് പ്രോപ്പറായിട്ടുള്ള ദഹനമില്ലാത്തത് കൊണ്ടാണ് അങ്ങനെ വരുന്നത്. അപ്പോൾ കുട്ടികളുടെ വിശപ്പ് നമ്മൾ എപ്പോഴും ചെക്ക് ചെയ്യുക. കുട്ടികൾക്ക് കൃത്യസമയത്ത് കൃത്യമായി വിശക്കുന്നുണ്ടോ, കൃത്യമായി ആ വിശക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ആഹാരം കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ അതിയായ ക്ഷീണത്തിൻ്റെയും തളർച്ചയുടെയൊക്കെ ഒരു കാരണം പറയുന്നത്. കുട്ടികളെപ്പോഴും എനർജറ്റിക്കായിരുന്നാൽ മാത്രമേ അവർക്ക് കൃത്യമായി ക്ലാസ്സിൽ ശ്രദ്ധിക്കാനും ചുറ്റുപാടുമുള്ള എല്ലാ കാര്യങ്ങളും അവർക്ക് പെട്ടെന്ന് ഗ്രാസ്പ് ചെയ്യാനൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പോൾ അവരുടെ ഈ സെൻസ് ഓർഗൻസും ഇതെല്ലാം ഷാർപ്പാകണമെങ്കിൽ കൃത്യമായിട്ടുള്ള എനർജി നമ്മുടെ ശരീരത്തിൽ ഡെവലപ്പ് ചെയ്യണം. അപ്പോൾ ഇത്തരം കുഞ്ഞുങ്ങൾക്ക് ഇത്തരം എനർജി ബൂസ്റ്റ് ചെയ്യുന്ന ഒരു 7 ഭക്ഷണങ്ങളുടെ പേര് ഞാൻ പറയാം. ഒന്നാമതായിട്ട് നമ്മൾക്ക് മുട്ട കൊടുക്കാവുന്നതാണ്. മുട്ടയുടെ വെള്ളയും മഞ്ഞയും. മുട്ട മഞ്ഞ മാത്രം കഴിക്കുന്ന കുട്ടികളുണ്ട്. കൂടുതൽ ആളുകളും മഞ്ഞ ഒഴിവാക്കി വെള്ളയാണ് കഴിക്കാറ്. പക്ഷേ കുട്ടികളുടെ ശരീരത്തിന് ആവശ്യമായ വിറ്റാമിൻ എയും അതുപോലെ നല്ല ഫാറ്റും ഒക്കെ മുട്ടയുടെ മഞ്ഞയിലാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ ഹൈ പ്രോട്ടീൻ ആയിട്ടുള്ളൊരു ഫുഡാണ്. അപ്പോൾ അതുപോലെ തന്നെ കുട്ടികളുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിനും ഓർമ്മശക്തിക്കെല്ലാം തന്നെ മുട്ടയുടെ മഞ്ഞ വളരെയധികം നല്ലതാണ്. അപ്പോൾ കുട്ടിക്ക് മുട്ട കൊടുക്കുമ്പോൾ മുട്ട ഫുള്ളായിട്ട് തന്നെ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ രണ്ടാമത്തത് യോഗേർട്ടാണ്. യോഗേർട്ട് കുട്ടികളിലെ ശരീരത്തിൽ നല്ല ബാക്ടീരിയാസ് ഉണ്ടാകുന്നതിനും അതുപോലെ തന്നെ നല്ല ഒരു അയഡിൻ പുറപ്പെടുവിക്കുന്നതിനും കുട്ടികൾക്ക് നല്ല എനർജി ഉണ്ടാവാനൊക്കെ യോഗേർട്ട് നല്ലതാണ്. ചില കുട്ടികൾ കഴിക്കാൻ കൂട്ടാക്കാറില്ല, എങ്കിൽ തന്നെയും ഏതെങ്കിലും ഒരു രൂപത്തിൽ നമ്മൾ അവർക്കത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ശരീരത്തിൻ്റെ എനർജിക്കും അതുപോലെ തന്നെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിനുമൊക്കെ യോഗേർട്ട് വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ ബനാനാസ് കുട്ടികളിലെ നല്ലൊരു എനർജി പ്രൊവൈഡ് ചെയ്യാൻ ബനാനയ്ക്ക് കഴിയുന്നു. അതുപോലെ തന്നെ സിങ്കും ഫൈബറും പ്രോട്ടീനൊക്കെ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് ബ്രെയിൻ ഡെവലപ്മെൻറ്റിനും അതുപോലെ കുട്ടികളുടെ കൃത്യമായിട്ടുള്ള മെറ്റബോളിസത്തിനൊക്കെ നമ്മൾക്ക് ബനാന വളരെയധികം ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ കുട്ടികൾക്ക് കൃത്യമായി ഒരു ബനാനയെങ്കിലും ഒരു ദിവസം കൊടുക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെയാണ് ബീൻസ്.
ഒരുപാട് വിറ്റാമിൻസും മിനറൽസും അടങ്ങിയ ഒരു ഭക്ഷണ പദാർത്ഥമാണ് ബീൻസ്. കുട്ടികളിലെ കറിയായിട്ടോ അല്ലെങ്കിൽ അവർക്ക് കൊടുക്കുന്ന ഇപ്പോൾ ഫ്രൈഡ് റൈസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങളിൽ ചെറുതായി അരിഞ്ഞിട്ട് അത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കുട്ടികൾ എളുപ്പം കഴിക്കാൻ പറ്റുന്ന ഒരു ഫുഡാണ് ഡാർക്ക് ചോക്ലേറ്റ്. നല്ലൊരു എനർജി ബൂസ്റ്ററാണ് അത്. കുട്ടികൾക്കും നല്ല മുതിർന്നവർക്കും ഡാർക്ക് ചോക്ലേറ്റ് കഴിക്കുന്നത് വളരെയധികം എനർജി പുറപ്പെടുവിക്കാനായിട്ട് സഹായിക്കും. ഒരു ഫുൾ ഡേ, ഒരു ഡേ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു ഡാർക്ക് ചോക്ലേറ്റ് കഴിച്ചു കഴിഞ്ഞാൽ ഒരു ഫുൾ ഡേ എനർജറ്റിക് ആയിട്ടിരിക്കാനായിട്ട് ഡാർക്ക് ചോക്ലേറ്റ് സഹായിക്കും. അതുപോലെ തന്നെ ഗ്രോത്തിനും ബ്രെയിൻ ഡെവലപ്മെൻറ്റിനും ഒക്കെ നമ്മൾക്ക് ഈ ഡാർക്ക് ചോക്ലേറ്റ് വളരെയധികം ഹെൽപ്ഫുള്ളാണ്. അതുപോലെ തന്നെ ലീഫി വെജിറ്റബിൾസ് കഴിക്കുന്നതിലൂടെ കുട്ടികളുടെ വിളർച്ച തടയുന്നതിനും ആവശ്യത്തിന് സഫിഷ്യൻ്റ് ആയിട്ടുള്ള അധികം അയണും എല്ലാം നമുക്ക് ലീഫി വെജിറ്റബിൾസിൽ അവൈലബിൾ ആണ്. അവർ കഴിക്കാൻ കൂട്ടാക്കാത്തൊരു സാധനം കൂടിയാണ് ഈ ലീഫി വെജിറ്റബിൾസ്. പക്ഷേ എങ്ങനെയെങ്കിലും അവർക്ക് നമ്മളത് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ വിറ്റാമിൻ B12 എല്ലാം ലീഫി വെജിറ്റബിൾസിൽ ധാരാളമായിട്ട് അടങ്ങിയിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രക്തക്കുറവിനും വിളർച്ച മാറുന്നതിനും അതുപോലെ നല്ല ഓർമ്മശക്തി ഉണ്ടാകുന്നതിനൊക്കെ ലീഫി വെജിറ്റബിൾസ് നല്ലതാണ്. അതുപോലെ മോഷൻ കൃത്യമായിട്ട് പോകുന്നതിനൊക്കെ ഇപ്പം മിക്ക ആളുകളും പരാതി പറയുന്ന ഒരു സംഭവമാണല്ലോ ഈ കോൺസ്റ്റിപ്പേഷൻ, കുട്ടികളിലെ കോൺസ്റ്റിപ്പേഷൻ എന്ന് പറയുന്നത്. അപ്പം അതിനൊക്കെ ധാരാളം നമ്മൾ ഈ ലീഫി വെജിറ്റബിൾസും ഫൈബർ അടങ്ങിയ ഫുഡുകളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ ആ ഒരു പ്രശ്നവും നമ്മൾക്ക് പരിഹരിക്കാം. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ആഹാരങ്ങൾ. നമ്മളുടെ ചോറ്, അതുപോലെ അരിയാഹാരങ്ങൾ, ഓൾ വീറ്റ്, ഇതെല്ലാം കുട്ടികൾക്ക് വളരെയധികം എനർജി ഉണ്ടാകുന്ന സാധനങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഒരു നേരമെങ്കിലും നമ്മൾ കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ആഹാരം കൊടുക്കാനായിട്ട്, അത് രാവിലെ ആണെങ്കിൽ ഏറ്റവും നല്ലത് ബ്രേക്ക്ഫാസ്റ്റിന് കാർബോഹൈഡ്രേറ്റ് നിർബന്ധമായിട്ട് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കണം. കാരണം ആ ഫാസ്റ്റിൽ നിന്ന് ആ ഉണരുന്ന ആ കുട്ടിയുടെ ആ ബ്രെയിൻ ഡെവലപ്മെൻറ്റിനും ആ ബ്രെയിൻ ഉണരാനുമൊക്കെ കാർബോഹൈഡ്രേറ്റ് വളരെയധികം ഗുണം ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ കുട്ടികൾക്ക് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നല്ലൊരു പ്രോട്ടീൻ കാൽസ്യം സോഴ്സാണ് നമ്മുടെ മിൽക്ക് എന്ന് പറയുന്നത്. അപ്പോൾ കുട്ടികൾക്ക് അവരുടെ എല്ലുകളുടെ ഡെവലപ്മെൻറ്റിനും ഗ്രോത്തിനുമൊക്കെ നമ്മൾക്ക് കാൽസ്യം അത്യാവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മിൽക്ക്, അതുപോലെ തന്നെ മീൻ, ഇതെല്ലാം നമ്മൾ കുട്ടികൾക്ക് ഭക്ഷണത്തിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്തി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക.
പിന്നെ അവസാനമായിട്ട് ഞാൻ ആദ്യം പറഞ്ഞ കാര്യമാണ്, കുട്ടികളെ എപ്പോഴും അവരെ ഹൈഡ്രേറ്റ് ആക്കി വെക്കുക. അവർക്ക് ആവശ്യത്തിനുള്ള വെള്ളം നമ്മൾ എപ്പോഴും കൊടുക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഈ ഒരു ചൂട് കാലത്തും കുട്ടികൾ വളരെയധികം അവശതയാകാനും ക്ഷീണം അനുഭവപ്പെടാനും ഒക്കെയുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതലായിട്ടും വെള്ളം അവരുടെ ശരീരത്തിലേക്ക് എത്തിക്കാനായിട്ട് എല്ലാവരും ശ്രമിക്കുക. അപ്പോൾ ഇത്തരം ഫുഡുകൾ എന്നുമല്ലെങ്കിലും ആഴ്ചയിൽ ഈ ഫുഡുകളെല്ലാം തന്നെ നിങ്ങൾ അവരുടെ ഫുഡിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. ഒരു കാര്യം വിട്ടുപോയി, അതുപോലെ തന്നെയാണ് നട്ട്സുകൾ, വാൾനട്ട്, ബദാം, ഇതെല്ലാം ബ്രെയിൻ ഡെവലപ്മെൻറ്റിനും എനർജി ബൂസ്റ്റ് ചെയ്യുന്നതിനൊക്കെ വളരെയധികം ഗുണം ചെയ്യുന്ന ഭക്ഷണങ്ങളാണ്. അപ്പോൾ ഇതെല്ലാം ഒരാഴ്ചയിൽ നിങ്ങൾ കുട്ടികൾക്ക് കഴിക്കാനായിട്ട് ഉൾപ്പെടുത്തി കൊടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.